Valanchery infinity culture community Valanchery Nadakkavil hospital blood സെന്ററുമായി സഹകരിച്ച് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. 36 പേർ രജിസ്റ്റർ ചെയ്ത ക്യാമ്പിൽ 31 ആളുകൾ രക്തം ദാനം ചെയ്തു. സമൂഹത്തിന്റെ വിവിധ മേഖലയിലുള്ള ആളുകളാണ് രക്തം ദാനം ചെയ്യാനെത്തിയിരുന്നത്. വളാഞ്ചേരി സ്വദേശികളായ അനീഷ്, സൗമ്യ ദമ്പതികൾ ഒരുമിച്ചെത്തി രക്തം ദാനം ചെയ്തത് ആദ്യമായി രക്തം ദാനം ചെയ്യാനെത്തിയവർക്ക് പ്രചോദനമായി. ഇൻഫിനിറ്റിയുടെ പ്രവർത്തനങ്ങൾ ഏറെ പ്രശംസനീയമാണെന്നും മാതൃകാപരമാണെന്നും നടക്കാവിൽ ഹോസ്പിറ്റൽ ജനറൽ മാനേജർ അബ്ദുറഹ്മാൻ പറഞ്ഞു. രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ നടന്ന ക്യാമ്പിന് ഇൻഫിനിറ്റി വളണ്ടിയർമാരും ബ്ലഡ് സെന്റർ ജീവനക്കാരും നേതൃത്വം നൽകി.
രാജ്യം 79-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. ഈ വേളയിൽ പിന്നെ യുവാക്കളുടെ, യുവ സമൂഹത്തിൻ്റെ ഒരു കൂട്ടായ്മയാണ് ഇൻഫിനിറ്റി കൾച്ചർ ക്ലബ്. അവരുടെ ഇന്ന് വളരെ വിലയേറിയ ഒരു സംഭാവന വളാഞ്ചേരി നടക്കാവ് ഹോസ്പിറ്റലിന് നൽകിയിരിക്കുകയാണ്. നടക്കാവ് ഹോസ്പിറ്റലിലെ ബ്ലഡ് ബാങ്കുമായി സഹകരിച്ച് 40-ഓളം വരുന്ന മെമ്പർമാരുടെ ഒരു പിന്നെ ബ്ലീഡിങ് ഡേ ആയിട്ടാണ് ഇന്നിവിടെ അവർ ആഘോഷിച്ചിട്ടുള്ളത്. ഇൻഫിനിറ്റി കൂട്ടായ്മയിലെ ഫാമിലിക്കും അതിന് സഹകരിച്ച എല്ലാ ലീഡേഴ്സിനും പ്രത്യേകം അഭിനന്ദനങ്ങൾ, ആശംസകൾ അറിയിക്കുന്നു.
E channel Valanchery.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number 04942084010, 7034071111.